സംസ്ഥാനത്ത് വീണ്ടും ചരിത്രം കുറിച്ച് സ്വർണ്ണവില. പവന് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് കൂടിയത് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതോടെ പവൻ വില ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപ കടന്നു.
സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായാണ് സ്വർണ്ണവിലയിൽ ഇത്തരമൊരു മുന്നേറ്റം. ഒറ്റ ദിവസം കൊണ്ട് പവന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ നിന്ന് പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി. ഒരു ദിവസം കൊണ്ട് വർദ്ധിച്ചത് ആയിരം രൂപ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. രാജ്യാന്തര സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയരമായ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് ഡോളർ വരെ എത്തിയതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമായത്. അമേരിക്ക ഇറാൻ സംഘർഷങ്ങൾ, യു എസ് ഫെഡിന്റെ പലിശ നയം, ട്രംപ് ജെറോം പവൽ ഭിന്നത എന്നിവയെല്ലാമാണ് സ്വർണ്ണവിലയിലെ മാറ്റത്തിന് കാരണം.